മുൻ സംസ്ഥാന വോളിബോൾ താരവും മുൻ കണ്ണൂർ എ സി പിയുമായിരുന്ന ടി കെ രത്നകുമാർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന sreekandapuram നഗരസഭയിൽ കണ്ണൂർ ജില്ലാ വോളിബോൾ കൂട്ടായ്മ ഒത്തുകൂടിയത് ശ്രദ്ധേയമായി. കോട്ടൂരിലെ sreekandapuram മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് മുൻ വോളിബോൾ മേഖലയിലെ താരങ്ങൾ സംഗമിച്ചത്. കഴിഞ്ഞ കാലങ്ങളിൽ വോളിക്കോട്ടുകളുടെ ഇടിമുഴക്കമായിരുന്ന ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള കായിക താരങ്ങളായിരുന്നു സംഗമിച്ചത്. ടി കെ രത്നകുമാർ ഒരു കാലയളവിൽ ജില്ലയിലെ കൈപ്പന്തുകളിയിലെ സജീവ സാന്നിധ്യമായിരുന്നു. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനായി റിട്ടയർഡ് ആയതിനു ശേഷം sreekandapuram നഗരസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് ഇരുപത്തിരണ്ടാം വാർഡായ കോട്ടൂരിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ടി കെ രത്നകുമാർ ജനവിധി തേടുകയാണ്. വോളിബോൾ കൂട്ടായ്മയുടെ ഒത്തുചേരൽ പഴയകാല ഓർമ്മകളുടെ ഓർമ്മ പുതുക്കൽ വേദി കൂടിയായി. കൈപ്പന്തിന്റെ ആരവം തീർത്ത ഇഷ്ട കായിക താരങ്ങളെ നേരിൽ കാണാൻ സ്ത്രീകളടക്കം സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്നു. സായാഹ്നത്തിൽ ഒത്തുകൂടിയ വോളി കൂട്ടായ്മ സംഗമം വോളിബോൾ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് മനോജ് പട്ടാനൂർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്തിലെ പല കാര്യങ്ങൾക്കും ഈ കേരളം മാതൃകയാണ്. എന്നാൽ ഇന്ത്യക്കപ്പുറത്തേക്ക് ലോകത്തിന് കേരളം മാതൃകയായി തീർന്നൊരു കാര്യമുണ്ട്. ആ കാര്യം എന്ന് പറയുന്നത് ആരോഗ്യ മേഖലയിൽ നമ്മൾ കൈവരിച്ച നേട്ടമാണ്. നമുക്കറിയാം, ഒരു കായിക താരത്തിന്റെ വളർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ആരോഗ്യമാണ്. ആ ആരോഗ്യ രംഗത്ത് ലോകത്തിന് മാതൃകയായി ഇന്ന് കേരളം മാറിയിട്ടുണ്ടെന്നുള്ളൊരു വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അതായത് ആയിരം കുട്ടികൾ ജനിക്കുമ്പോൾ അഞ്ച് കുട്ടികൾ മാത്രം മരിക്കാൻ സാധ്യതയുള്ള ലോകത്തിലെ ഒരു രാജ്യം അമേരിക്കയാണ്. അമേരിക്ക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വൈദ്യശാസ്ത്രത്തിൽ ആരോഗ്യശാസ്ത്രത്തിൽ ലോകത്തിലെ മുഴുവൻ ആളുകളെയും വെല്ലാൻ പറ്റുന്ന കരുത്ത് അമേരിക്കക്കുണ്ട്. ആ അമേരിക്കയിൽ ആയിരം കുട്ടികൾ ജനിക്കുമ്പോൾ അഞ്ച് കുട്ടികൾ മാത്രമാണ് മരിക്കാൻ സാധ്യത.
കേരള സ്റ്റേറ്റ് പോലീസ് താരവും മുൻ ഡിവൈഎസ്പിയുമായ അശോകൻ സി മുഖ്യ അതിഥിയായി. മുൻ ഇന്ത്യൻ വോളി പ്ലെയറും സർവീസ് താരവുമായ സുനിൽ കുമാർ, മുൻ കേരള പോലീസ് താരങ്ങളായ ഗോപാലൻ, ദിനേശൻ അഞ്ചരക്കണ്ടി, യുവതാര പട്ടാനൂരിന്റെ ക്യാപ്റ്റനും മുൻ കണ്ണൂർ ജില്ലാ ടീം ക്യാപ്റ്റനുമായ അശോകൻ പട്ടാനൂർ, മുൻ യൂണിവേഴ്സിറ്റി താരവും സീനിയർ ജില്ലാ താരവുമായ ദിലീപൻ പരിയാരം, കേരള ഫോറസ്റ്റ് താരമായ ഗോപാലകൃഷ്ണൻ ആലത്തുപറമ്പ്, യുവതാര പട്ടാനൂർ താരം ഹംസ ഉസ്താദ്, ജില്ലാ താരം ആലക്കോട് ഷാജി, വെള്ളച്ചാൽ രാജു, മുൻ ജില്ലാ താരം Naduvanad Usman, retired circle inspector E P Sureshan, ജില്ലാ താരം വെള്ളച്ചാൽ രാജൻ, ഷിനു കോളയാട് തുടങ്ങിയ മുൻകാല വോളി കായിക പ്രതിഭകൾ മുൻ എ സി പി കൂടിയായ ടി കെ രത്നകുമാറിന് വിജയാശംസകൾ നേർന്നു. ജില്ലാ താരവും സ്റ്റേറ്റ് റഫറിയുമായ ബിജേഷ് കോട്ടൂർ സ്വാഗതവും എം ബി രാഘവൻ അധ്യക്ഷതയും വഹിച്ചു. സ്ഥാനാർത്ഥിയും റിട്ടയർഡ് മുൻ എ സി പിയുമായ ടി കെ രത്നകുമാർ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി സംസാരിച്ചു.
എനിക്ക് തോന്നുന്നു, ഒരു ഒരു വോളിബോൾ കളിക്കാരന് വേണ്ടി, ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരാൾക്ക് വേണ്ടി വോളിബോളിന്റെ ഒരു ഗെറ്റ് ടുഗദർ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇത്രയും ആൾക്കാർ എന്നെ വിജയിപ്പിക്കാനായിട്ട് എൻ്റെ ഈ ഗ്രൗണ്ടിലേക്ക് വന്നത് വളരെ അഭിമാനാർഹമായിട്ട് എനിക്ക് തോന്നുകയാണ്. ഞാൻ ശരിക്കും ഈ ഈ ഒരു അവസ്ഥയിലേക്ക് കടന്നു വന്നത്, അല്ലെ എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിത്തീർന്നതിൻ്റെ അടിസ്ഥാന കാരണം ഈ വോളിബോളാണ്. അത് പറയാൻ കാരണം, ഞാൻ നാട്ടിൻപുറങ്ങളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞാനും ചന്ദ്രനൊക്കെ മലയോര മേഖലയിൽ ശശിയാട്ടനും ഗോവിന്ദാട്ടനൊക്കെ ഇങ്ങനെ ജീപ്പിൽ ഒരു പത്തിരുപത് പേര് ഒരുമിച്ചാണ് കളിക്കാൻ പോവുക. ജീപ്പിന്റെ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ആയിട്ട് പത്ത് രൂപ ഷെയർ ഇട്ട് അങ്ങനെ കളിക്കാൻ പോയി വളരെ ആസ്വദിച്ച് തിരിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ പോലീസിൽ പോയത്. ഒരിക്കലും എനിക്ക് പോലീസാകാനുള്ള ഒരു മാനസിക ശേഷി അന്ന് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സങ്കല്പത്തിൽ പോലും പോലീസ് ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു ജോലി അനിവാര്യമായിരുന്നു. ഒരു ജോലി അനിവാര്യമായ കാലഘട്ടത്തിൽ ജോലിക്ക് കിട്ടിയ ജോലിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ പോലീസ് ജോലിയിലേക്ക് ഞാൻ പോയി. എനിക്ക് ശരിക്കും ട്രെയിനിങ് വളരെ ഒരു ശാരീരികമായി വലിയ ബുദ്ധിമുട്ടില്ലെങ്കിലും മാനസികപരമായി വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ലെഫ്റ്റ് കാല് വെക്കുമ്പോൾ റൈറ്റ് കാലും റൈറ്റ് കാല് വെക്കുമ്പോൾ ലെഫ്റ്റ് കാലൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു എൻ്റെ ട്രെയിനിങ് പീരീഡിന്റെ ആദ്യ കാലഘട്ടത്തിൽ. പക്ഷേ ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാഗ്യം കൊണ്ടോ എന്തോ അവിടെ ഏഴ് കമ്പനി ട്രെയിനിങ് ഉണ്ടായിരുന്നു. എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേരാണ് ഏഴ് കമ്പനികളിലായി ട്രെയിൻ ട്രെയിനിങ് നടക്കുന്നത്. A B C D E F G S അങ്ങനെ ഒരു കമ്പനി. ആ കമ്പനികൾ തമ്മിൽ ഒരു വോളിബോളിന്റെ മത്സരം അവിടെ സംഘടിപ്പിച്ചു. കമ്പനികൾ തമ്മിലുള്ള ഒരു മാച്ച്, ഒരു ടൂർണമെന്റ്. ഭാഗ്യത്തിന് എൻ്റെ ബി കമ്പനി ഫൈനലിലെത്തുകയും ജയിക്കുകയും ചെയ്തു. അതിൽ മെയിൻ പ്ലെയറായിട്ട് ഞാൻ മാറുകയും ചെയ്തു, ഏറ്റവും നല്ല കളിക്കാരനായിട്ട്. പിന്നീട് എനിക്ക് ട്രെയിനിങ് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം ഞാൻ ആ ബറ്റാലിയനിൽ അറിയപ്പെട്ടു. ഞാൻ ബറ്റാലിയനിൽ അറിയപ്പെട്ടപ്പോൾ ഞാൻ പരേഡിന് അത്ര മോശമായാലും കളിയിൽ ഞാൻ മികച്ചതായതുകൊണ്ട് എനിക്ക് നല്ലൊരു പരിഗണന കിട്ടി ആ ആ ബറ്റാലിയനിൽ. ശരിക്കും ഞാനവിടെ തൊണ്ണൂറ്റി മൂന്ന് അവസാന കാലഘട്ടമാകുമ്പോൾ തന്നെ എൻ്റെ ഒരു പരിശ്രമ ഫലമായിട്ട് കെ എ പി ഫോർത്ത് ബറ്റാലിയനിൽ ഒരു വോളിബോൾ ടീം ഉണ്ടായി. ആ വോളിബോൾ ടീമിനെ രൂപീകരിച്ചപ്പോൾ ക്യാമ്പിൽ മാത്രം കളിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സംസ്ഥാന പോലീസ് ചാമ്പ്യൻഷിപ്പിൽ നമ്മൾ കോട്ടയത്തോട് അഞ്ച് സെറ്റിന് തോറ്റുപോയി. അപ്പോ അവിടുത്തെ കമാൻഡന്റ് എന്നോട് ചോദിച്ചു, എന്താണ് നിങ്ങളിങ്ങനെ ആദ്യത്തെ രണ്ട് സെറ്റ് ജയിച്ചിട്ടും പിന്നത്തെ മൂന്ന് സെറ്റ് തോക്കാൻ കാരണം? അപ്പൊ ഞാൻ പറഞ്ഞു, സാർ നമുക്ക് ലോക്കൽ ടൂർണമെന്റ് ഒന്നും കളിച്ചിട്ട് പരിചയമില്ല, ഈ ക്യാമ്പിനകത്ത് മാത്രം കളിച്ച പരിചയമേ ഉള്ളൂ. അവരാണെങ്കിൽ ലോക്കൽ ടൂർണമെന്റ് ഒക്കെ കളിക്കാൻ പോകുന്നു. അപ്പോൾ തിരുവനന്തപുരത്ത് വെച്ചിട്ട് അന്ന് ശേഖരൻ മിനിയോടൻ സാറാണ്, അദ്ദേഹം പറഞ്ഞു നിങ്ങൾ എന്തായാലും ലോക്കൽ ടൂർണമെന്റ് കളിക്കണം എന്ന് പറഞ്ഞു. ഒരു വാക്ക് തിരുവനന്തപുരത്ത് വെച്ച് പറഞ്ഞതാണ്. ഞാൻ ഇവിടെ വന്നു, തിരിച്ചു വന്നു, കണ്ണൂരിൽ വന്നു, ടീമൊക്കെ പിരിച്ചു വിട്ടു. പക്ഷെ ഞാൻ മനോജിനോടും അശോകനോടും പറഞ്ഞു, ഇവിടെ ഒരു ലോക്കൽ ടൂർണമെന്റ് നമ്മളെ പേര് വെക്കണം എന്ന് പറഞ്ഞു, ഉദ്ഘാടന മത്സരം തന്നെ വെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ മത്സരം യുവതാര പട്ടാനൂരിന്റെ ഗ്രൗണ്ടിൽ കെ എ പി ഫോർത്തിന്റെ ആദ്യത്തെ മത്സരം ആ ടീമിൻ്റെത് യുവതാര പട്ടാനൂരിലാണ് അത് നടന്നത്. അതിന് സഹായിച്ചത് ഇവരാണ്. ഉദ്ഘാടന മത്സരം പേര് വെച്ചതുകൊണ്ട് മാത്രമാണ് ടീമിനെ വിളിച്ചത്. ഉദ്ഘാടനത്തിന് പോയിട്ടില്ലെങ്കിൽ നാണക്കേടാണെന്ന് മിനിയോട് സാറോട് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, അയ്യോ അത് ഭയങ്കര നാണക്കേടാ, പോകണം. അങ്ങനെ ഒരു ടീം കെ എ പി ഫോർത്തിലുണ്ടായി. ഭാഗ്യവശാൽ എനിക്ക് ആ ടീമിന്റെ നാലഞ്ച് വർഷമൊക്കെ കളിക്കാൻ പറ്റി. ഞാൻ എൻ്റെ പിന്നീടുള്ള എൻ്റെ ഓഫീസേഴ്സ് ആയിട്ടുള്ള ജീവിതം, അവിടെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി അനിവാര്യമാണ്. അവിടെ എൻ്റെ സ്ക്വാഡിനെ ഒരുമിച്ച് കൊണ്ടുപോകണം, എൻ്റെ പോലീസുകാരെ ഒരുമിച്ച് കൊണ്ടുപോകണം, നാട്ടുകാരുടെ പ്രശ്നങ്ങൾ നോക്കണം. ഇതിനൊക്കെ ഒരു അടിസ്ഥാന വിദ്യാഭ്യാസം ലഭിച്ചത് എനിക്ക് വോളിബോൾ കോർട്ടിലാണ്. എങ്ങനെയാണ് സൗഹൃദം ഉണ്ടാക്കുക, എങ്ങനെയാണ് കൂട്ടുകെട്ട് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് മറ്റ് താല്പര്യങ്ങളൊന്നും ഇല്ലാത്ത ബന്ധങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് ഒരു ടീമിനെ നയിക്കേണ്ടത്, ഇതൊക്കെ ഞാൻ പഠിച്ചത് വോളിബോളിലൂടെയാണ്. ആ വോളിബോളിൽ നിന്നുണ്ടായ ഊർജ്ജവും ആത്മവിശ്വാസവുമാണ് എൻ്റെ സർവീസ് മേഖലയെല്ലാം എനിക്ക് വിജയത്തിന് ഒരു പരിധിവരെ വിജയിക്കാൻ കാരണക്കാരനായിരുന്നു. ഞാൻ ഇലക്ഷൻ കഴിഞ്ഞ് സോറി സർവീസിൽ നിന്ന് റിട്ടയർ ആയിട്ട് ആറ് മാസമേ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും ഞാൻ തന്നെ ഇയാൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയോ എന്ന് എന്നോട് ചോദിക്കുന്നവരുണ്ട്. ചാനലുകാരൊക്കെ ചോദിക്കുന്നത് എന്നോട് അങ്ങനെയാണ്, നിങ്ങൾ പെട്ടെന്ന് രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ എന്ത് തോന്നുന്നു? അതിൻ്റെ മറുപടി എനിക്ക് പറയാനുള്ളത്, ഞാൻ പോലീസായാലും ഞാൻ എൻ്റെ ഈ നാട്ടിനോട് ചേർന്ന് നിൽക്കാൻ നിൽക്കുന്ന ഒരാളാണ്. അത് എൻ്റെ സഹപ്രവർത്തകരായി ഒരുമിച്ച് കളിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഞാനൊരു പോലീസ് ഓഫീസർ എന്നുള്ള രീതിയിൽ ഒരു അകലം കാണിക്കാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ശരിക്കും പോലീസ് ഓഫീസർ അങ്ങനെ ജനങ്ങളോട് അകലം കാണിക്കേണ്ട ഒരാളെ അല്ല. അത് നമ്മൾ അറിവില്ലായ്മ കൊണ്ടാണ് നമ്മൾ അകന്ന് നിൽക്കുന്നത്. എന്തെങ്കിലും ചോദിച്ചാൽ, സംശയം ചോദിച്ചാൽ മറുപടി പറയണ്ടേ എന്ന് പറഞ്ഞിട്ടാണ് പലപ്പോഴും പോലീസുകാർ ജനങ്ങളോടൊരു മസിൽ പിടിച്ച് നിൽക്കുന്നത്. ചുരുട്ടി പിടിച്ച കൈയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. ശരിക്കും ഉള്ളിലൊന്നുമില്ല, പക്ഷേ ഉണ്ട് എന്ന് ആൾക്കാരെ കാണിച്ച് ബലം പിടിച്ച് നടക്കുകയാണ്. അപ്പൊ ഞാൻ എൻ്റെ നാട്ടിലെ ജനങ്ങളോടെല്ലാം തന്നെ അന്നും ഇന്നും ഒരു പോലീസ് അല്ല ആരാണോ അല്ലയോ എന്നുള്ള ഒരു പരിഗണനയല്ലാതെ ഒരു മനുഷ്യത്വൻ മനുഷ്യൻ എന്നുള്ള രീതിയിൽ എൻ്റെ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളുമായിട്ട് നല്ല ആത്മബന്ധം പുലർത്താൻ എനിക്ക് നാളിതുവരെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ നാട്ടിലെ എല്ലാ ആളുകളും തന്നെ എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വളരെ അത്യുത്സാഹത്തോടെ വരുന്നത്. അതിനെല്ലാവർക്കും എൻ്റെ നാട്ടുകാർക്ക് എന്നെക്കുറിച്ച് ഉണ്ടാവുന്ന മതിപ്പ് ഒരു പത്തിരട്ടിയായി ഇന്നത്തെ നിങ്ങളുടെ ഈ സംഘവും. കാരണം എൻ്റെ കൂടെ അന്നും കളിച്ച, അന്ന് പഴയ കാലത്ത് കളിച്ച ഈ ആൾക്കാരൊക്കെ ഇവിടെ വന്നു എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ നാട്ടുകാർക്കും അഭിമാനമാണ്. എനിക്ക് അതിലേക്ക്.
തുടർന്ന് കണ്ണൂർ സിക്സേഴ്സും യുവതാര പട്ടാനൂരും തമ്മിൽ മാസ്റ്റേഴ്സ് വോളി പ്രദർശന മത്സരവും നടന്നു.
രണ്ട് രണ്ട്, ടു.